ഇപ്പം നടിയെ ആക്രമിച്ച കേസിലും കോൺഗ്രസ് എടുത്തിട്ടുള്ള സമീപനം സ്ത്രീവിരുദ്ധ സമീപനമാണല്ലോ എടുത്തിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ നിരീക്ഷണങ്ങൾ വസ്തുതാപരവും ഈ വിഷയത്തിൽ സർക്കാരിനുള്ള അചഞ്ചലമായ നിലപാടിനെ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതുമാണ്. ഈ കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചത് മുതൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഏതെങ്കിലും വ്യക്തിയോടുള്ള വിരോധം തീർക്കലല്ല, മറിച്ച് നീതി നടപ്പിലാക്കലാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഗൂഢാലോചന ആരോപിക്കുന്നത് സ്വന്തം തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്ന മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ശ്രദ്ധേയമാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. ഈ വിഷയത്തിൽ UDF convener നടത്തിയ പ്രസ്താവന അവരുടെ രാഷ്ട്രീയ പാപ്പരത്വമാണ് വെളിവാക്കുന്നത്. എന്തിനാണ് അപ്പീൽ പോകുന്നതെന്ന് ചോദ്യവുമായി UDF രംഗത്ത് വരുന്നത് വിചിത്രമാണ്. ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന നിയമ പോരാട്ടത്തെ പ്രതിപക്ഷം എന്തിനാണ് ഭയക്കുന്നത്? വേട്ടക്കാരന് ഒപ്പമാണോ അതോ ഇരയ്ക്കൊപ്പമാണോ തങ്ങളെന്ന് UDF വ്യക്തമാക്കണം. സർക്കാരും പൊതുസമൂഹവും എന്നും അതിജീവിതയ്ക്കൊപ്പമാണ്. അവർക്ക് നീതി ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വിധിയുടെ പകർപ്പ് ലഭിച്ച ശേഷം നിയമപരമായ പരിശോധനകൾ നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നിയമമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണത്തിലെ കേസ് നടത്തിപ്പിലോ സർക്കാർ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമം വിജയിക്കില്ല.